പുതുവത്സര സമ്മാനങ്ങളുമായി വരുന്നു മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഉദ്ഘാടനം ജനുവരി 1-ാം തീയതി കാലത്ത് 10 മണിക്ക് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നടക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നോട്ടീസ് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
മോഷ്ടിച്ച ബൈക്കുമായി ഒട്ടേറെ കളവ് കേസുകളിൽ പ്രതിയായ ആളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കൊണ്ടോട്ടിയിൽ താമസിക്കുന്ന കല്ലായി കൈതക്കൽ റംഷാദ് എന്ന 24-കാരനെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.
ഈ നട്ടപ്പാതിരക്ക് പുകടിച്ചിട്ട് കുടിച്ചിട്ട് ഏ
ഇതാണ്ടോ?
അതിന്റെ ആവശ്യമില്ലല്ലോ. ഒരാളെ ബിൽഡിങ്ങില്
നട്ടപ്പാതിരക്ക് പുകടിച്ചാനാണ് പറഞ്ഞാണ്ടേ വന്ന ആളാണ്. ഇവന്റെ ഒപ്പം ഒരാളും കൂടി ഉണ്ടായിരുന്നു, അവനെ കാണാനല്ല.
വൈറലാക്കിയിട്ട് ഇടങ്ങാറാക്കല്ലേക്ക.
ആ വൈറലല്ല, അത് ഇതിലും വലിയ വൈറലൊക്കെ ആവും.
ഞങ്ങള് പാവങ്ങളടക്ക. ഞാൻ പുക അടിച്ചിട്ട് ഞാനൊന്നിനും നിക്കലില്ല.
ഇജ്ജ് കറക്റ്റ് പറഞ്ഞാൽ മതിയല്ലോ.
ഞാൻ കറക്റ്റാണ്.
ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് പറഞ്ഞാൽ. ചേർത്തല എവിടെയെന്നില്ല എനിക്കറിയില്ല. ഇജ്ജ് എൻ്റെ നാട് ചേർത്തലയാണെന്ന് പറയുന്നുണ്ട്, മറ്റോ ഷൊർണൂരിനാണെന്ന് പറയുന്നുണ്ട്.
ചേർത്ത് അതോ എന്റെ കാക്ക പറയുന്നുണ്ട്.
നിങ്ങൾ ഇവിടെ എന്തിനു വന്നു എന്ന് ചോദിച്ചിട്ട് അത് പറയണില്ല. കറക്റ്റ് പറഞ്ഞോ.
ഞാൻ കറക്റ്റാണ്. ഞാൻ എൻ്റെ ഒരു കമ്പനിക്കാരെ കൂട്ടത്തിൽ ബൈക്കുമ്മൽ കയറിയതാ. ഞാൻ അവന്റെ പേര് ധർമ്മരാജ് എന്നാ.
എന്താ കമ്പിക്കാരുടെ പേരെന്താ?
ആ,
ധർമ്മരാജ്.
ധർമ്മരാജ് എന്നാണ് ധർമ്മരാജ് എന്നാണ് ഓന്റെ പേര്.
ഓൻ്റെ നമ്പർ ഓൻ്റെ അടുത്തില്ല, കമ്പനിക്കാരൻ്റെ. ആ, കമ്പനിക്കാരുടെ നമ്പർ ഓൻ്റെ അടുത്തില്ല.
ഞാന് എൻ്റെ പേര് പണി എന്താ വെച്ചാൽ ഞാൻ കല്ലൂർ വഞ്ചി എന്ന് പറഞ്ഞിട്ട് കിഡ്നീൻ്റെ അതിനൊക്കെ മരുന്ന് വിൽക്കുന്നതാണ്. പിന്നെ ഇടയ്ക്ക് മീൻ കച്ചവടത്തിനൊക്കെ ഇങ്ങനെ പോകും.
അപ്പൊ എന്റെ കാരനോട് പറഞ്ഞ അനക്ക് ടൈൽസിന്റെ പണിയാണെന്നാണല്ലോ പറഞ്ഞേ.
ആ ടൈൽസിന്റെ പണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓൻ വിളിച്ചോണ്ട് വന്നു തന്നെ. ഓന്റെ ബാഗാണ് അത്. ഞാൻ പിന്നെ പുക അടിക്കാൻ വേണ്ടിട്ട് ഓന്റെ കൂട്ടത്തിൽ കൂടി ഓന്റെ കൂട്ടത്തിലേക്ക് വന്നാ എന്താ വെച്ചാൽ
എന്നിട്ട് ഓ എങ്ങട്ടാ പോയത്?
ഈ കമ്പി
ഓൻ ഇവിടെ
ഈ കമ്പി എന്തിനാ അത് പറയും.
അത് ഓന്റെ ഓൻ പണിയെടുക്കണ എന്തൊക്കെയാണ് ഞാൻ ആ തോളിലിട്ട് കാക്ക ഓന്റെ അതാണ് കട്ടിംഗ് പ്ലെയർ എന്തൊക്കെ
ഈ ടൂൾസ്, ഈ ഒരു കമ്പി മാത്രം ഓന് പണിയെടുക്കണേ.
അനക്കെന്താ
ആ, ഒരു
ഉണ്ട് അതില്.
അനക്ക്?
Cutting player.
Poroor Ayanikode വെച്ച് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന് മുകളിൽ ഒളിച്ചിരിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസമാണ് ഇയാൾ പിടിയിലായത്. 30-ലേറെ കേസുകളിൽ പ്രതിയായ റംഷാദ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലായിരുന്നു. മറ്റൊരു പ്രതിയോടൊപ്പമാണ് ഇയാൾ അയനിക്കോട് എത്തിയിരുന്നത്. കൂടെയുണ്ടായിരുന്ന ആൾ ഓടി രക്ഷപ്പെട്ടു. മോഷണം നടത്താൻ ഉപയോഗിച്ചിരുന്നെന്ന് കരുതുന്ന കട്ടിംഗ് പ്ലെയറും അറ്റം കൂർപ്പിച്ച ഇരുമ്പ് കമ്പിയും പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. ബൈക്ക് കുന്നംകുളത്ത് നിന്നും മോഷ്ടിച്ചതാണെന്നും നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്നുമാണ് വിവരം. പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.